ഷൂട്ടിങ്ങിൽ എവിടെയെങ്കിലും ഒന്ന് ഒരു പൂജ കണ്ണടച്ച് ഇല്ല,
അത് ഞാൻ ചെയ്യാറില്ല.
വേറെ ആര് ചെയ്താൽ?
വേറെ ആരും ഞാൻ അത് തടസ്സമാവില്ല. കാരണം പിന്നെ അത് then കോവിലിടിക്കുന്ന പണിയാണ് അത്. അത് ഞാൻ തയ്യാറല്ല. കാരണം അത് സോഷ്യൽ സൈക്യാട്രിയാണ് റിലിജൻ്റെ.
പക്ഷേ you are a rational being.
My daughter asked me, എനിക്ക് കോവിലിൽ പോകണമെന്നുണ്ട്. Please go, you don't take permission. I did not take my father's permission to go to Periyar meetings. I went and attended meetings by Periyar. I came back and reported what I heard. That same freedom I have given my daughter. One daughter wants to go to God, another daughter doesn't want to go to God.
പക്ഷേ രണ്ട് മക്കൾക്കും മതം കൊടുത്തിട്ടില്ല Kamal Haasan.
ഇല്ല, അതിനർഹ എനിക്കില്ല.
അത് ബോധപൂർവമായിരുന്നു.
അവരുടെ ചോയ്സ് ആയിരിക്കണം.
സാധാരണ രീതിയിൽ ഇപ്പോൾ ശ്രുതി റിലീജിയൻ ഹിന്ദു
അത് റെഫ്യൂസ് ചെയ്തു, ഞാൻ റെഫ്യൂസ് ചെയ്തു.
റെഫ്യൂസ് ചെയ്തു.
അതിനായിട്ട് വേറെ പള്ളിക്കൂടത്തിന് ചേർക്കേണ്ടി വന്നു. Even birth certificate they refuse to give for some time. Then പത്രത്തിലൊക്കെ വന്നു. I said religion fill ചെയ്തേ ഒക്കൂ എന്ന് പറഞ്ഞു. നിൽ എന്നാ ഫില്ല് ചെയ്തത്.
പക്ഷേ എത്രയോ ആൾക്കാർ, അതായത് ഈ ചെറുപ്പകാലത്ത് റാഷണലും റവല്യൂഷണറി ആയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു 40 കഴിഞ്ഞ് 50 കഴിയുമ്പോഴേക്കിനും ഒരു
ഇന്ന് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, 30 ആവട്ടെ എല്ലാം മനസ്സിലാവും എന്ന് പറഞ്ഞു. ആയി.
അമ്മ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, ആ
40 ആവട്ടെ, ഇല്ല എല്ലാവരും 40 ആവട്ടെ പറഞ്ഞാൽ മനസ്സിലാവും എന്ന് പറഞ്ഞു. 40-ഉം ആയി. 50 ആവട്ടെ, ഇത് നിൽക്ക് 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 50 ആവട്ടെ എന്ന് പറഞ്ഞു. 50-ഉം ആയി. ഇപ്പം 60 പറയും.
കുറച്ച് ചാഞ്ചാട്ടം ഉണ്ടായോ?
ഏയ് ഇല്ല.
ഇല്ല.
കൈൻഡർ ടു പീപ്പിൾ. മുമ്പ് ദേഷ്യം വരും, അവരോട് എന്തെങ്കിലും വിവാദിക്കും, തർക്കിക്കും, എന്തെങ്കിലും പറയും, തെരി പറയും.
ആ
ഇപ്പം അതൊക്കെ മാറി എന്നല്ലാതെ അത്രയേ ഉള്ളൂ.
പക്വത കൂടി.
എൻ്റെ വിശ്വാസങ്ങൾ അങ്ങനെ തന്നെ ഉണ്ട്. As a matter of fact, you see Hey Ram, you see Dasavatharam, my stand is very clear. But characters, ഇപ്പം ഞാൻ ഒരു സ്മഗ്ലറായിട്ട് അഭിനയിക്കുന്നതുകൊണ്ട് I am not saying that I am.